പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ആ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും ആയിരക്കണക്കിന് കോടി രൂപ ആ കോർപ്പറേഷനുകളിലേക്ക് നേടിയെടുത്തിട്ട് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് മുന്നോട്ട് പോകുമ്പോഴേക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ 2017 കഴിഞ്ഞ് 7 വർഷം പിന്നിട്ട് 2024 അവസാനിക്കാൻ പോകുമ്പോഴും മുട്ടിലിഴയുകയാണ്.
കള്ളി കള്ളി ആര്യയെ തെരുവിലിറങ്ങി നടക്കില്ല, എസി കാറിൽ പായില്ല, ടൂറടിച്ച് നടക്കില്ല. ജയ് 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 BJP. അടുത്തടുക്കും മനുഷ്യർക്കും മാന്യമായൊരു സമരത്തെ വെള്ളക്കെട്ടും പഞ്ചാബിയും നാട് മുഴുവൻ ദുരിതത്തെ, നാട് മുഴുവൻ ദുരിതത്തെ. മേയർ കസേരയിൽ ഇരിക്കുമ്പോ അവങ്ങൾക്ക് മോചനമില്ല, അവങ്ങൾക്ക് മോചനമില്ല. ജയ് ബോലോ ഭാരത് മാതാ കി.
ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്ന BJPയുടെ സംസ്ഥാന സമിതി അംഗവും പാർലമെന്ററി പാർട്ടി നേതാവായിട്ടുള്ള ശ്രീ MR Gopan, അതോടൊപ്പം തന്നെ പാർലമെന്ററി പാർട്ടി ഉപനേതാക്കളും BJPയുടെ ജില്ലാ ഉപാധ്യക്ഷന്മാരുമായിട്ടുള്ള ശ്രീ കരമന അജിത്ത്, തിരുമല അനിൽ, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ ശ്രീ വെങ്ങാനൂർ സതീഷ്, അഡ്വക്കേറ്റ് ഗിരികുമാർ, പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, നമസ്കാരം. കഴിഞ്ഞ 3.5 വർഷമായി ഈ നഗരസഭ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന BJP നടത്തുന്ന നിരവധി നിരവധി സമരപരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരപരിപാടിയുമായിട്ടാണ് ഞങ്ങൾ ഈ നിമിഷം ഇവിടെ നിൽക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് നഗരസഭ കൗൺസിൽ യോഗം ചേർന്നപ്പോഴേക്കും 2017-ൽ നരേന്ദ്രമോദി ഗവൺമെന്റ് അനുവദിച്ച, അതായത് അന്ന് ശ്രീ വെങ്കയ്യ നായിഡു കേന്ദ്രമന്ത്രിയായിരുന്നപ്പോഴേക്കും VK Prashant മേയറായിരുന്നപ്പോഴേക്കും ഇന്ത്യയിലെ വിവിധ നഗരങ്ങൾക്ക് അനുവദിച്ച സ്മാർട്ട് സിറ്റി പദ്ധതി തിരുവനന്തപുരം നഗരസഭ മാത്രമാണ് ഇന്ത്യയിൽ വീഴ്ച വരുത്തിയത്. അത് എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ കൗൺസിലർമാർ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. ആ നിലപാടുമായി ബന്ധപ്പെട്ട് പ്രസംഗിക്കാൻ പോലും കൗൺസിൽ പാർട്ടി ലീഡർ ഉൾപ്പെടെ ഉള്ളവർ തയ്യാറായപ്പോൾ അവരുടെ മൈക്ക് ഓഫ് ചെയ്യുവാനും കൗൺസിൽ യോഗം പിരിച്ചുവിടുവാനുമാണ് മേയർ ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചത്. മാധ്യമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ചെറുതും വലുതുമായ നിരവധി സമരപരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിലൊന്നും തന്നെ ഈ വിഷയം പരിഹരിക്കാത്തൊരു സാഹചര്യത്തിലാണ് കൂടുതൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി മുന്നോട്ട് വരാൻ വേണ്ടി BJP തയ്യാറായിട്ടുള്ളത്.
ഞാൻ സമൂഹത്തോട് പറയുന്നു, മാധ്യമങ്ങളോട് പറയുന്നു, 2017-ൽ നരേന്ദ്രമോദി ഗവൺമെന്റ് 2014-ൽ അധികാരത്തിൽ വന്നതിന് ശേഷം 2017-ന് മുൻപ് തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളൊക്കെ തന്നെ ആധുനികവൽക്കരിക്കുവാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ അനുവദിച്ചു. അന്ന് തിരുവനന്തപുരം നഗരസഭ ഇവിടെ നിന്നും ഒരു പ്രപ്പോസൽ പോയി. ഒടുവിൽ അത് പരിശോധിച്ചപ്പോൾ അവിടെ നടന്ന മറ്റുള്ള കോർപ്പറേഷനുകൾ നടത്തിയ മത്സരത്തിൽ പങ്കെടുക്കുവാനുള്ള ക്വാളിഫിക്കേഷൻ തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഇല്ലായിരുന്നു. ഒടുവിൽ അന്നത്തെ ഇവിടുത്തെ പ്രശാന്ത് നേരിട്ട് കേന്ദ്രമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടു. നേരിട്ട് കേന്ദ്രമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴേക്കും തീർച്ചയായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ കോർപ്പറേഷന്റെ ഭരണം നടക്കുന്നത്. എന്നാൽ അവർ പല കാര്യങ്ങളും ചെയ്യേണ്ട രീതിയിൽ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുവാനുള്ള സാഹചര്യമില്ല. പക്ഷേ രാഷ്ട്രീയ വിവേചനമൊന്നും തന്നെ ഒരു നഗരത്തിന്റെ വികസനത്തിൽ ഉണ്ടാകരുത് എന്നുള്ള നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ തീരുമാനം, ഇച്ഛാശക്തി അവർ അത് നടപ്പിലാക്കി. പ്രത്യേക പെർമിഷൻ കൊടുത്തു. വീണ്ടും അവർക്ക് ആവശ്യമുള്ള രേഖകൾ സമർപ്പിക്കുവാനുള്ള സമയം കൊടുത്തു. അതിനുശേഷം സ്പെഷ്യൽ സാങ്ഷൻ ഈ നഗരസഭ റിക്വസ്റ്റ് ചെയ്തതിനനുസരിച്ച് സ്പെഷ്യൽ സാങ്ഷൻ കൊടുത്ത് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി പദ്ധതി. നിങ്ങൾ മനസ്സിലാക്കണം, ഈ നഗരസഭയിൽ അന്ന് BJPക്ക് 35 കൗൺസിലർമാർ, LDFന് 42 കൗൺസിലർമാർ. ആ സമയത്ത് ഭൂരിപക്ഷം പോലും ഇല്ലാതെ കോൺഗ്രസിന്റെ UDFന്റെ സഹായത്തോടെ LDF ഈ നഗരം ഭരിച്ചിരുന്നപ്പോൾ ഈ പ്രതിപക്ഷ BJP കൗൺസിലർമാർ 35 പേരും കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്തും വെങ്കയ്യ നായിഡുവിന്റെ അടുത്തും അപേക്ഷിച്ചു, ഭരണം നമ്മളല്ലെങ്കിലും നമ്മളുടെ നയം ഇവിടെ നടപ്പിലാക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നു. അതേ നിലപാട് സ്വീകരിച്ചതുകൊണ്ടല്ലേ ഈ സ്മാർട്ട് സിറ്റി പദ്ധതി ഇവിടെ ലഭിച്ചത്? അന്ന് ഈ പോരായ്മകൾ പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് തിരസ്കരിക്കാമായിരുന്നു, CPM ഭരിക്കുന്നത് കൊണ്ട്. അത് ചെയ്തില്ല. ഒരു രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ ആ രാജ്യത്ത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ പ്രദേശങ്ങളും ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള BJPയുടെ രാഷ്ട്രീയ നയവും തീരുമാനവുമാണ് സുഹൃത്തുക്കളെ അവിടെ നടപ്പിലാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 1000 കോടി രൂപയ്ക്ക് അപ്പുറമുള്ള ഈ പദ്ധതി ഇവിടെ ലഭിച്ചത്. ഇതിനോടൊപ്പം ഇന്ത്യയിൽ പദ്ധതി ലഭിച്ച എല്ലാ കോർപ്പറേറ്റുകളും പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ആ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും ആയിരക്കണക്കിന് കോടി രൂപ ആ കോർപ്പറേറ്റുകളിലേക്ക് നേടിയെടുത്തിട്ട് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് മുന്നോട്ട് പോകുമ്പോഴേക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ 2017 കഴിഞ്ഞ് 7 വർഷം പിന്നിട്ട് 2024 അവസാനിക്കാൻ പോകുമ്പോഴും മുട്ടിലിഴയുകയാണ്. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് സാധിച്ചില്ല? VK പ്രശാന്തും ശ്രീകുമാറും Arya rajendranും നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കുന്ന 3 കൗൺസിലുകൾ, ഈ 3 കോർപ്പറേഷൻ ഭരണസമിതികളും ഈ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പണം, ആ പണം കോൺട്രാക്ടർമാർക്ക് വീതം വെച്ച് കൊടുത്തിട്ട് അതിൽ നിന്ന് കമ്മീഷൻ വാങ്ങുവാനുള്ള ഒരേ ഒരു കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തിയത് കൊണ്ട് മാത്രമാണ് ഈ കോർപ്പറേഷൻ ഒരു ഗതികേടുണ്ടായതെന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമര പരിപാടിയുമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു നഗരത്തിലെ റോഡുകൾ മലിനീകരിക്കുവാൻ വേണ്ടി 1000 കോടി രൂപ ഉൾപ്പെടുന്ന സ്മാർട്ട് സിറ്റി പദ്ധതി കൊടുക്കുമ്പോഴേക്കും അത് ഏൽപ്പിക്കുന്നത് ദേശീയ തലത്തിലോ അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിലോ ജോലികൾ ചെയ്ത് പരിചയമുള്ള കരാറുകാരായിരിക്കണ്ടേ? അവർക്ക് ഏറ്റവും പുതിയ ഉപകരണങ്ങൾ വേണ്ടേ? ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കുവാനുള്ള കെൽപ്പ് വേണ്ടേ? അതിൽ മുടക്കുമുതൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ശേഷി വേണ്ടേ? സുഹൃത്തുക്കളെ, ഒരു കലുങ്ങോ ഒരു പെട്ടിക്കടയോ പോലും പണി ചെയ്തിട്ടില്ലാത്തവരെ 40% കമ്മീഷൻ കിട്ടുമെന്നുള്ള ഒരു ഒറ്റ താല്പര്യത്തിൽ ഈ ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്ത ഭരണാധികാരികളും CPM-ന്റെ നേതാക്കന്മാരും ചേർന്നുകൊണ്ട് അവർക്ക് കരാറ് കൊടുത്തു. ആദ്യത്തെ ബില്ല് സാങ്ഷൻ ആയപ്പോൾ തന്നെ അവരിൽ നിന്നും കമ്മീഷൻ വാങ്ങി. മുമ്പോട്ട് പോയപ്പോഴേക്കും അവർക്ക് പണി ചെയ്യാനുള്ള ശേഷിയില്ല. എന്താ സംഭവിച്ചത്? നഗരത്തിലെ മുഴുവൻ റോഡുകളും കുഴിച്ചിട്ടു, അവർ പണി ചെയ്യാതെ മുങ്ങി. അങ്ങനെയല്ലേ കരാറുകാരെ മാറ്റേണ്ടി വന്നത്? അങ്ങനെയല്ലേ കടകംപള്ളി സുരേന്ദ്രനും മുഹമ്മദ് റിയാസും തമ്മിൽ സ്റ്റേജിൽ വെച്ച് വാക്പോരായത്? കരാറുകാരെ മാറ്റുന്നതിൽ മന്ത്രിമാർ തമ്മിലുള്ള ഭിന്നത രൂക്ഷമായിട്ട് പുറത്തു വന്നില്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ Arya rajendran-നെ ഇവിടെ മേയറാക്കിയപ്പോഴേക്കും മാർക്സിസ്റ്റ് പാർട്ടി എന്താ പറഞ്ഞത്? ലോകത്ത് ഞങ്ങൾ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു, അത്ഭുതം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന്. ഞങ്ങൾ പറയുന്നു, ഒരു പരിചയവുമില്ലാത്ത, പക്വതയുമില്ലാത്ത, ഒരു കോളേജിലെ SFI unit secretary പോലും ആകുവാൻ വേണ്ടി ശേഷിയില്ലാത്ത, സംഘടനാ പാഠമില്ലാത്ത, സംഘടനാ ബോധമില്ലാത്ത, സാമൂഹ്യ ബോധമില്ലാത്ത ഒരു വനിതയെ ഇവിടെ മേയറാക്കി വെച്ചിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് എല്ലാത്തിലും കമ്മീഷൻ വാങ്ങുവാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റി. ഒരുപക്ഷെ അതിലെന്തെങ്കിലുമൊക്കെ തന്നെ താല്പര്യമുള്ളവർക്ക് കൊടുത്തു കാണും. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതിന്റെ ശാപം, അതിന്റെ പാപം നമ്മളൊക്കെ പേറുകയാ. 10-12 ലക്ഷം ജനങ്ങൾ ജീവിക്കുന്ന ഒരു കോർപ്പറേഷൻ, ലക്ഷക്കണക്കിന് ആൾക്കാർ ദൈനംദിനം വന്നു പോകുന്ന ഒരു കോർപ്പറേഷൻ, അവിടെ റോഡിലിറങ്ങാൻ നിവർത്തിയില്ല, തെരുവ് നായ ശല്യം കാരണം വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ നിവർത്തിയില്ല. ഞാൻ തിരുവനന്തപുരത്തുള്ള മാധ്യമ പ്രവർത്തകരോടും ജനങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ.